Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പോകുന്നത് kunjoonnjന് 9-ാം മാസത്തെ വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുഞ്ഞും ചേട്ടായി ഞാനും കൂടെയാണ് പോകുന്നത്. ബത്തേരിയിലാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇത് നമ്മൾ ചീരാലിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ചീരാലെത്തുന്നേ ഉള്ളൂ. ഇപ്പോൾ ചീരാലാണ് കേട്ടോ ഞാൻ സ്കൂളിൽ പഠിച്ചത്. ഹൈസ്കൂളും LP ഒക്കെ ഞാൻ പഠിച്ചത് ചീരാലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹോം ടൗൺ എന്ന് പറയാം. നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഓടി വരുന്ന ഒരു ടൗണാണ്. അത്യാവശ്യം ഹോസ്പിറ്റൽ ഫെസിലിറ്റിയും ഒക്കെ ഉള്ള ഒരു ടൗണാണ്. അങ്ങനെ ഞങ്ങളിതാ ബത്തേരിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിയിലെല്ലാം ഈ ഗുൽമോഹറില്ലേ, നമ്മുടെ വാഗമരം, അതിങ്ങനെ പൂത്തൊലഞ്ഞ് ഒരില പോലും ഇല്ല, നല്ല ചുമന്ന് നിൽക്കുന്ന നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതങ്ങനെ ബത്തേരി എത്തി. ഈ ഹോസ്പിറ്റലിൽ നിന്നാണ് കേട്ടോ നമ്മൾ വാക്സിൻ എടുക്കുന്നത്. അസംഷൻ ഹോസ്പിറ്റലിൽ നിന്നാണ് എടുക്കുന്നത്. അങ്ങനെ അതൊക്കെ എടുത്തു. അങ്ങനെ kunjoonnj കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ ആ സൈഡിൽ മൊത്തം വാഗമരങ്ങളിങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോരുന്ന വഴിക്ക് നിങ്ങൾ കാണുന്നില്ലേ ഈ തേയിലത്തോട്ടം. ഈ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലൊരു കോളേജുണ്ട് കേട്ടോ. Alphonse arts and science college എന്നാണ്. അപ്പോൾ നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ വേണം കോളേജിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് ഇവിടെ നിന്നാണ് കേട്ടോ. പക്ഷേ നമുക്ക് കോളേജ് ലൈഫ് അത്ര ആസ്വദിക്കാൻ പറ്റിയില്ല. കാരണം കൊറോണ കൊണ്ടുപോയി കേട്ടോ. ഫസ്റ്റ് ഇയറിൽ തന്നെ കൊറോണ വന്നു. അത് കഴിഞ്ഞ് ഫുൾ ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. തേർഡ് ഇയർ ആയപ്പോഴേക്കും ലാസ്റ്റൊക്കെ ആയപ്പോഴേക്കും തുറന്നു. പക്ഷേ അപ്പോൾ എക്സാമുകളുടെ തിരക്കും അങ്ങനെയൊക്കെ പോയി. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ kunjoonnj ഭയങ്കര വാശിയാണ്. മോന്ത പിടിച്ചേക്കുന്ന കണ്ടില്ലേ, അത് അവന് വേദനയും പിന്നെ എന്തിനൊക്കെയോ അവൻ കരഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ടോ. വീട്ടിലേക്ക് പോരുന്ന വഴിയാണ്. kunjoonnj കുറച്ച് സീനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് അവൻ കരയുന്ന ഒരു ഇതൊക്കെ കാണിച്ചത്. ഭയങ്കര വാശിയൊക്കെ ആയിരുന്നു കേട്ടോ വന്നിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you. ഇനി ഇങ്ങനത്തെ ചെറിയ ചെറിയ vlog ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.